ഇന്നത്തെ പ്രോഗ്രാമിൽ നമ്മൾ പറയുന്നത് ഒമ്പത് എന്ന് പറയുന്ന പർപ്പിൾ സ്റ്റാറിനെ പറ്റിയാണ് അതായത് ഈ കാലഘട്ടത്തിൽ സമ്പത്തിന്റെ സ്റ്റാറായി നിലകൊള്ളുന്ന ഒമ്പതിനെ പറ്റിയാണ് സംസാരിക്കുന്നത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കിഴക്ക് ഭാഗത്താണ് ഒൻപത് വന്നിരിക്കുന്നത് അപ്പോൾ കിഴക്ക് ദർശനമുള്ള കിഴക്ക് പ്രധാന വാതിലുള്ള വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം സാമ്പത്തികമായി ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വർഷമാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ ഫങ്ഷ്യൂ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിഴക്കൽ നിങ്ങൾക്ക് വെൽത്ത് സ്റ്റാർ ഒമ്പത് വന്നിട്ടുണ്ട് അത് സമ്പത്ത് കൊണ്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഈ സമ്പത്തിൻ്റെ ഫലങ്ങൾ കൂടുതലായി പിടിച്ചു വാങ്ങിക്കാൻ അല്ലെങ്കിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് കിഴക്ക് ഭാഗത്ത് എൻട്രൻസിൽ റെഡ് കളറ് മാറ്റഡാണ് റെഡ് കളേഴ്സ് അതായത് ഒമ്പത് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റ് ആണ് അതിൻ്റെ നിറമെന്ന് പറയുന്നത് റെഡാണ് അപ്പോൾ ഈ വന്നിരിക്കുന്ന ഒമ്പതിനെ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആക്കാനായിട്ട് ഈ റെഡ് കളറിന് സാധിക്കും അതായത് അതിൻ്റെ എനർജി കൂട്ടാൻ സാധിക്കും അടുത്തത് ഈ ഭാഗത്ത് ലക്കി ബാമ്പ് വെക്കാം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ് പിന്നിലേക്ക് വന്ന സ്റ്റാർ സ്റ്റാറ് ആണ് അപ്പം ഈ ഫയറിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വുഡ് എലമെൻ്റ് ആണ് അപ്പോൾ ഈ വുഡ് എലമെൻ്റ് നമുക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാം അതുപോലെ ലക്കി ബാമ്പ് വെക്കാം അടുത്തത് ഫെഷയുടെ മറ്റൊരു തിയറി എന്ന് പറയുന്നത് അൻവസ്റ്റാർ ഒമ്പത് വരുന്ന സ്ഥലത്തിന് വാട്ടർ ആക്ടിവേഷൻ കൊടുക്കുകയാണെങ്കിൽ സമ്പത്ത് വർദ്ധിപ്പിക്കും എന്നുള്ള മറ്റൊരു ഇതുണ്ട് അപ്പോൾ അവിടെ ഒരു ചെറിയ ഫൗണ്ടൻ വെക്കുക അല്ലെങ്കിൽ ഒരു ആക്യൂറിയം വയ്ക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ സമ്പത്ത് വർദ്ധിക്കും അതുപോലെ നമുക്ക് അവിടെ ചെയ്യാവുന്ന മറ്റൊരിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽത്ത് സിമ്പിൾസ് വയ്ക്കാം അപ്പം കഴിഞ്ഞ കാലങ്ങളിലേക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗത്ത് വെസ്റ്റ് ബെഡ്റൂമിനകത്ത് നമുക്ക് പിന്നെ ഒമ്പത് നിൽക്കുന്നുണ്ട് അവിടെ ഒരു വെൽത്ത് സിമ്പിൾസ് വയ്ക്കുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ഒരു വെൽത്ത് സിമ്പിൾസ് നിങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അവിടെ നിന്നും മാറ്റി ഇപ്പോൾ ഈസ്റ്റിലേക്ക് കൊണ്ടുവരാം വെൽത്ത് സിമ്പിൾസിനകത്ത് നമുക്ക് ചൈനീസ് കോയിൻസ് ട്രിൻ ഇൻകോട്ട് അങ്ങനെ എല്ലാം കൂടെ വെച്ച് നമ്മുടെ കോയിൻസ് എല്ലാം കൂടെ ഒക്കെ ഒരു നിധി ഇരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഈ സ്ഥലത്ത് പ്ലേസ് ചെയ്യാവുന്നതാണ് ഇത് ഒരു പെൻസിൽ ക്രിസ്റ്റലാണ് ഇപ്പം ഇതിൻ്റെ കുറച്ചും കൂടെ വലിയ ഉണ്ട് അതിന് മാസ ക്രിസ്റ്റൽ എന്ന് പറയും ഈ വലിയ സൈസ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് പ്രോഗ്രാം ചെയ്യാൻ പറ്റും ഇത് ക്രിസ്റ്റൽ ഹീലിംഗ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ടെക്നിക്കാണ് വേറൊരു കോഴ്സ് ആണ് അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ ഹീ എനർജൈസ് ചെയ്യാൻ പറ്റും എനർജൈസ് ചെയ്തിട്ട് ഇതിനകത്ത് ഈ വിഷുകൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും അതുപോലെ ഇത് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു മാർഗ്ഗം എന്ന് പറയുന്ന ഒരാവശ്യം എന്ന് പറയുന്നത് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് പ്രോഗ്രാം ചെയ്ത് കൈവശം സൂക്ഷിച്ചിരുന്നതിനെ പഠിക്കുകയാണെങ്കിൽ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് എക്സാമിനെടുത്ത് എഴുതാനായിട്ട് സാധിക്കും ഈ ക്രിസ്സൾട്ട്സ് നമുക്ക് ബെൽത്ത് സിമ്പിൾസ് വയ്ക്കാനായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു അതിൽ ഇത്തരത്തിലുള്ള ബ്രാസ് കോയിൻസ് ഉപയോഗിക്കാം ഗോൾഡ് കോയിൻസ് ഉപയോഗിക്കാം സെറ്ററിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കാം ഇൻഗോട്ട് ഉപയോഗിക്കാം ഇതെല്ലാം ഓരോ പീസാണ് ഞാൻ നിങ്ങളെ കാണിച്ചത് നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് എത്രത്തോളം ഇതിനെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ കൂട്ടാൻ പറ്റുമോ അത്രത്തോളം രീതിയിൽ നിങ്ങൾക്ക് കൂട്ടി എവിടെ വെക്കാം രണ്ടായിരത്തി ഇരുപത്തി ഈസ്റ്റിൽ വയ്ക്കാം ഇത് നിങ്ങളിലേക്ക് സമ്പത്തിനെ ആകർഷിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫംഗ്ഷു പറയുന്നു ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം ഫംഗ്ഷു പ്രകാരം നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് അപ്പോൾ നോർത്ത് ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ടോർട്ടോയ്സ് വയ്ക്കാം സൗത്തിലാണെങ്കിലോ ഫീനിക്സ് ബേഡ് വയ്ക്കാം വെസ്റ്റിലാണെങ്കിലോ വൈറ്റ് ടൈഗർ വയ്ക്കാം ഈസ്റ്റിൽ ഗ്രീൻ ഡ്രാഗൺ വയ്ക്കാം അപ്പൊ ഇത്തരത്തിലുള്ള സിമ്പിൾസ് വീടിന്റെ നാല് ദിക്കുകൾ സൂക്ഷിക്കുമ്പോൾ വീട് വാസ്തുപ്രകാരം സംരക്ഷിക്കാനായിട്ട് ഈ നാല് അനിമൽസിന് സാധിക്കുമെന്നാണ് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളുമുള്ള ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭവിക്കട്ടെ ഒമ്പത് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യൂ നിങ്ങളിലേക്ക് സമ്പത്ത് വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്തേ